ഹൈറേഞ്ചിലെ ഏലം കർഷകർ കാപ്പി, കുരുമുളക് കൃഷിയിലേക്ക് തിരിയുന്നു. കാലാവസ്ഥാ വ്യതിയാനം, ജലക്ഷാമം, ഉൽപാദന ചെലവിലെ വർധന, അടിസ്ഥാന വിലയിലെ ചാഞ്ചാട്ടം തുടങ്ങിയവയാണ് കർഷകർ മാറി ചിന്തിക്കാൻ കാരണം. കാപ്പി കൃഷിയാണ് ഏലം ഉപേക്ഷിച്ചവരിൽ കൂടുതൽ കർഷകരും തെരഞ്ഞെടുത്തിരിക്കുന്നത്.
ഹൈറേഞ്ചിന്റെ കാലാവസ്ഥ ഏലമേഖലയെ തകർത്തു. നിലവിലെ കാലാവസ്ഥ കുരുമുളകിനും കാപ്പിക്കും പാകമായതിനാൽ ഏലം കൃഷി കൈവിട്ട കർഷകർ ഇതിലേക്ക് വ്യാപകമായി തിരിഞ്ഞിരിക്കുകയാണ്. ഏലത്തിനെ അപേക്ഷിച്ച് കാപ്പിക്കും കുരുമുളകിനും നാശനഷ്ടവും ഉൽപാദന ചെലവും കുറവാണ്. ഇതാണ് കർഷകർ ഇതിലേക്ക് തിരിയാൻ കാരണം. സി എച്ച് ആർ കേന്ദ്രീകരിച്ചാണ് ഹൈറേഞ്ചിൽ ഏലം കൃഷി ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രണ്ടായിരം കാലഘട്ടത്തിൽ വിപണിയിൽ ഏലത്തിന് ആവശ്യക്കാർ കൂടിയതോടെ വില ഉയർന്നു. മൂവായിരത്തി അഞ്ഞൂറ് മുതൽ നാലായിരം രൂപ വരെയാണ് അന്ന് വില ലഭിച്ചത്. ഉയർന്ന വില മാറ്റമില്ലാതെ നിന്നതോടെ സാധാരണ കർഷകരും ഏലം കൃഷിയിലേക്ക് തിരിഞ്ഞു. ഏലക്ക വില ഏഴായിരം ഉയർന്നതോടെ കാപ്പി, കുരുമുളക് തുടങ്ങിയ വെട്ടിമാറ്റിയാണ് കർഷകർ ഏലം കൃഷി ചെയ്തത്. എന്നാൽ ഉൽപാദനം വർദ്ധിപ്പിക്കാൻ മരങ്ങളുടെ ശിഖരങ്ങൾ മുറിച്ച് തണൽ കുറച്ചു. രാസവളങ്ങളും കീടനാശിനിയും അമിതമായി ഉപയോഗിച്ചു. ഇത് മണ്ണിന്റെ ജൈവാംശം ഇല്ലാതാക്കി. രാസവളമില്ലാതെ കൃഷി നടത്താൻ കഴിയാത്ത സ്ഥിതിയും ആയി. ആവശ്യം വർദ്ധിച്ചതോടെ വളത്തിന്റെയും കീടനാശിനിയുടെയും വില കമ്പനികൾ വർദ്ധിപ്പിച്ചു. ഇത് കർഷകർക്ക് താങ്ങാനായില്ല. തണൽ മരങ്ങൾ മുറിച്ചതോടെ വേനൽ ചൂട് ഏലകൃഷിയെ ദോഷകരമായി ബാധിക്കുകയും ചെയ്തു. ജലലഭ്യതയില്ലാത്തതോടെ കൃഷി നനയ്ക്കാനും കഴിഞ്ഞില്ല. തുടർന്ന് ഇതുവരെ ഏലമേഖലയിൽ ഉണ്ടാകാത്ത കൃഷിനാശമാണ് കഴിഞ്ഞ രണ്ടു വർഷവും ഉണ്ടായത്. ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് ഓരോ കർഷകർക്കും ഉണ്ടായിരിക്കുന്നത്. ഇതാണ് ഏലം കൃഷി ഉപേക്ഷിച്ച് കാപ്പി, കുരുമുളക് കൃഷിയിലേക്ക് തിരിയാൻ കർഷകരെ പ്രേരിപ്പിച്ചത്.
ഏലകൃഷിയിൽ നിന്ന് ആൾക്കാർ കുറച്ച് പേര് ഒത്തിരി പേരകന്നിട്ടിപ്പം കാപ്പിയിലേക്കും കൊടിയിലേക്കും വന്നു. അതുകൊണ്ട് ഈ പ്രാവശ്യം ഒരു ഒന്നര ലക്ഷം രണ്ട് ലക്ഷം കാപ്പി ഉണ്ടായാലും നമുക്ക് വിറ്റ് മാറായിരുന്നു. കുരുമുളക് കഴിഞ്ഞ വർഷം നമുക്ക് അമ്പതിനായിരം ആ ഒരു അമ്പതിനായിരം എണ്ണം ഉള്ളുവായിരുന്നു വള്ളി. ഈ പ്രാവശ്യം രണ്ട് ലക്ഷം ഉണ്ടായിട്ടും അതും തികയണില്ല. ഇരിക്കുന്ന തൈകൾ മൊത്തം തന്നെ ഇപ്പം വിറ്റതാണ്. ഇപ്പം ഇപ്പം വരുന്ന കൃഷിക്കാർക്ക് കൊടുക്കാനില്ല. എല്ലാം കോഫി ബോർഡിൻ്റെ നല്ല അടിപൊളി കാപ്പിയാണ് സി എൻ ആർ റോബസ്റ്റ. അത് നമ്മുടെ ഹൈറേഞ്ചിലെ ഇവിടുത്തെ മണ്ണിനെ അത് വെച്ചിട്ട് എല്ലാവർക്കും നല്ല ആദായമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ചെറുകിട കർഷകർ മാത്രമല്ല, വൻകിട കർഷകർ പോലും ഏലത്തെ ഇപ്പോൾ കൈവിട്ടിരിക്കുകയാണ്. വരും വർഷത്തെ കാലാവസ്ഥയും വിലയും വിശ്വസിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് കർഷകരെ ഇങ്ങനെ ചിന്തിപ്പിക്കാൻ കാരണം. ഏലത്തട്ടുകളുടെ വിൽപ്പന അറുപത് ശതമാനം കുറഞ്ഞപ്പോൾ കാപ്പി, കുരുമുളക് തൈകളുടെ വിൽപ്പന മൂന്നിരട്ടിയിലധികം വർദ്ധിച്ചെന്ന് ഇരുപത്തഞ്ച് വർഷമായി കാർഷിക നഴ്സറി നടത്തുന്ന പുളിക്കൽ തോമസ് പറഞ്ഞു. Idukki vision news, Kattappana.